ഹലോ, എൻ്റെ പേര് ഫഹ്മിദ. ഞാൻ കോഴിക്കോട് നിന്നാണ്. ഞാൻ ഡിഗ്രി ബി കോം ആണ് പഠിക്കുന്നത്. ബി കോമിനെ പറ്റി ഒരു ബേസിക് ഐഡിയ ഇല്ലാതെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അഡ്മിഷൻ എടുത്തത്. ഞാൻ plus one plus two science ആയിരുന്നു. പിന്നെ വൺ ഇയർ എൻട്രൻസിന് പോയി, അത് കിട്ടാതെ വന്നപ്പോൾ ഡിഗ്രി എടുക്കാമെന്ന് കരുതി. ത്രീ ഇയർ കോളേജ് പോകുന്നതിലും ബെറ്റർ ഡിസ്റ്റൻസായി എടുത്തിട്ട് കൂടെ അക്കൗണ്ടിങ് ഉണ്ടെങ്കിൽ ജോബിന് നല്ല സ്കോപ്പ് ഉണ്ടാവും തോന്നി. അങ്ങനെ ഡിഗ്രി എടുത്തു. പിന്നെ എങ്ങനെയാണ് ക്ലാസ് കേൾക്കുക എന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തത്. അങ്ങനെ learnwise ൻ്റെ വീഡിയോസ് കണ്ടു, അവരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ അത് ജോയിൻ ചെയ്തു. പിന്നെ ഒരാൾ പറയുന്നതിലും കൂടുതൽ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ ഇഷ്ടമായി. നല്ല അടിപൊളി ക്ലാസ്സുകളാണ്, നല്ല ഡീറ്റെയിലായി ക്ലാസ് എടുക്കാറുണ്ട്. കൂടെ ടെസ്റ്റും പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ പി വൈ ക്യൂസ്, അങ്ങനെ നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനുള്ള കുറേ ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളതാണ് മെൻറ്റർഷിപ്പ്. പേഴ്സണലി എന്നെ നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിലാണ്, നമ്മൾ കുറച്ച് ഉഴപ്പാൻ പ്രോബബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു കോള് വരും, ഹലോ ക്ലാസ്സൊക്കെ എവിടെ എത്തി, പഠിക്കുന്നുണ്ടോ, എത്ര ക്ലാസ്സായി എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മ അപ്പം നമ്മൾ വിചാരിക്കും അടുത്ത തവണ ഇതിലും ബെറ്റർ ആക്കണം, നല്ലോണം പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ക്ലാസ്സൊക്കെ കാണൽ തുടങ്ങും. എനിക്ക് പേഴ്സണലി മെൻറ്റർഷിപ്പ് അടിപൊളിയായി തോന്നിയിട്ടുണ്ട്. ടോട്ടലി പഠിക്കാൻ ഈസിയാണ് learnwise ൻ്റെ ക്ലാസ് കേട്ടപ്പോൾ. Thank you, thank you Learnwise, thank you so much.